ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ. നമ്മളെപ്പോഴും സന്തോഷമായിരിക്കാനും നമ്മുടെ ഇഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസം തുടങ്ങാനും നമ്മുടെ പോരായ്മകളൊക്കെ മനസ്സിലാക്കി നമുക്കിങ്ങനെ എങ്ങനെ ജീവിക്കാം എന്ന ചിന്തയോട് കൂടി ഓരോ ദിവസം കഴിയാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന ആ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. ഞാനൊരു റോസ് വാട്ടർ ഉണ്ടാക്കി കുടിക്കാൻ പോവുകയാണ്. അതായത് മുറ്റത്ത് റോസാ ചെടിയിൽ നിന്നും ഒരു പൂവല്ല, രണ്ട് മൂന്ന് പൂക്കളെടുത്ത് റോസാപ്പൂക്കൾ കഴുകി വൃത്തിയാക്കി വെള്ളം തിളപ്പിച്ചു, അതിലേക്കിട്ടു, ഗ്ലാസ്സിലേക്ക് മാറ്റി. എന്താ രസം കാണാൻ. പിന്നെ അത് ഞാനിങ്ങനെ കുടിക്കുന്നതാണ്. നല്ല ടേസ്റ്റൊന്നുമില്ല, പക്ഷെ കൊള്ളാം. എൻ്റെ മോളാണെങ്കിലിരുന്ന് എതിർവശത്തിരുന്ന് എന്നെ കണ്ണുരുട്ടി പീഡിപ്പിക്കുകയായിരുന്നു. ഞാനവളെ തിരിച്ചും അതുപോലെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് വീഡിയോ പിടിച്ചതാണ്. പിന്നീട് ഇത് നമ്മുടെ വീട്ടിൽ പിടിച്ച ഒരു ചെടിയുടെ പൂവാണേ. അടിപൊളി പൂവാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നീട് സോയാ ചിങ്സിൻ്റെ ഫ്രൈ വെക്കാൻ വേണ്ടി എടുത്തതാണ്. സോയാ ചിങ്സ് നേരത്തെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് ആവശ്യത്തിന് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുതലായവ എടുത്തു. വേവിച്ച് വെച്ചേക്കുന്ന സോയാ ചിങ്സും ഇട്ടു ഫ്രൈ ആക്കി. പിന്നെ നമ്മുടെ ഡെക്കറേഷൻ പരിപാടി. ഇതൊരു മനസ്സുഖത്തിന് വേണ്ടി മാത്രം. ഇത് നമ്മുടെ പാലച്ചെടി. എവിടെ മഴയൊക്കെ കൊണ്ട് നല്ല പച്ച ഇലകളൊക്കെ പിടിച്ച് നല്ല പൂവിടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇത് നമ്മുടെ തൊടിയിൽ പിടിച്ചതല്ല, കടയിൽ നിന്ന് മേടിച്ച പാവയ്ക്കയാണ്. ഇത് കുഞ്ഞി മഞ്ഞ പൂക്കൾ പിടിക്കുന്ന കുഞ്ഞി പൂക്കളുള്ള ചെടി. ഇത് എന്തോ ഒരു ഓലച്ചെടി പോലെ ഇരിക്കുന്ന ചെടി. ഇതാണെങ്കിലോ ചെങ്ങലം വരണ്ട. ഇത് നമ്മുടെ അസ്ഥി തേയ്മാനം, മുട്ടുവേദന എന്നിവയ്ക്കൊക്കെ എണ്ണ കാച്ചി ഉപയോഗിക്കാം. വളരെ നല്ലൊരു പച്ചമരുന്നാണത്. ഇത് വളരെ എല്ലാവരുടെയും വീട്ടിൽ നട്ടുപിടിപ്പിക്കേണ്ട ഒരു അത്യാവശ്യമായൊരു ഘടകം തന്നെയാണിത്. ഇതാണെങ്കിലോ നമ്മുടെ ചീരയൊക്കെ ഒത്തിരി കിളിച്ച്, പക്ഷേ ഇലയ്ക്കൊക്കെ എന്തോ പുള്ളിക്കുത്ത് പോലുള്ള എന്തോ രോഗം ബാധിച്ചിരിക്കുന്നുണ്ട്. ആ ഇലകളൊക്കെ ഞാനിങ്ങനെ പറിച്ചെടുത്ത് കളയുന്നുണ്ട്. ഇത് നമ്മുടെ മധുരച്ചീര. അത് കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ സാമ്പാർ ചീര വരുന്നുണ്ട്. സാമ്പാർ ചീര ഇത് ഈ മലബന്ധം മൂലം ഭയങ്കര തടസ്സമുള്ളവർക്കൊക്കെ ഇതാ തോരനായിട്ട് പരിപ്പ് കറിയൊക്കെ വെച്ച് കഴിച്ചാൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ റോസാ ചെടിയിൽ പിടിച്ച പൂക്കളാണ്. അവനും ഹാപ്പിയായിട്ട് നിൽക്കുന്നുണ്ട്.
ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ സ്വന്തം നെല്ല്. ഞാൻ താഴത്തെ വയലിൽ പോയപ്പം അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി നട്ടതാണ്. പിന്നെ ഞാനിവിടെ കുറച്ച് വൃത്തിയാക്കുന്നതാണ്. ഇവിടെ കിണറിൻ്റെ ഭാഗത്തോട്ട് കുറച്ച് കാടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തൂത്ത് വൃത്തിയാക്കി അടിപൊളിയാക്കി ഇടുന്നതാണ് ഇവിടെ. നമ്മുടെ ജീവിതത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എങ്ങനെയാവണമെന്ന്? ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടില്ല എങ്ങനെയാവണമെന്ന്. പക്ഷേ ഞാനിത് ഇപ്പോൾ തന്നെ ചിന്തിച്ചു നോക്കി. അപ്പോൾ എനിക്കിത് വളരെ മനോഹരമായി തോന്നി. അടുക്കും ചിട്ടയോടും കൂടി നമ്മളെ തന്നെ ഒന്ന് ക്രമീകരിക്കുന്നതാണ് ഏറ്റവും ഭംഗിയായിട്ടുള്ളത്. പുറമേ കാണുന്ന ഭംഗി മാത്രമല്ല, നമ്മുടെ മനസ്സിനകത്തും നല്ല അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കണം. നമ്മുടെ മനസ്സിൽ ഈഗോയും മറ്റും കുശുമ്പും കുന്നായ്മയും ഒന്നും പാടില്ല. നല്ല രീതിയിൽ ചിന്തിക്കാനും നല്ല ക്ഷമിക്കാനും ഒക്കെ നമ്മൾ പ്രാപ്തരാകണം. ഞാനിങ്ങനെ സൗണ്ട് കൊടുക്കുന്നത് പതുങ്ങിയിരിക്കുന്നതാ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ഞാൻ രാത്രി 1 മണിക്ക് ആണ് ഈ സൗണ്ട് കൊടുക്കുന്നത്. അപ്പം ചുറ്റും ഭയങ്കര നിശബ്ദത, ഇരുട്ടാകെ വ്യാപിച്ചിങ്ങനെ കിടക്കുന്നു. ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു പേടി. ഇവിടെ പകലിരുന്ന് റെക്കോർഡ് ചെയ്ത് വിടാന്ന് വെച്ചാൽ ഒട്ടും പറ്റത്തില്ല. ഇത് കറങ്ങി കറങ്ങി നിൽക്കുന്ന അല്ലാതെ വീഡിയോ പോകുന്നില്ല. എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്. അതുകൊണ്ട് ഫോണിൻ്റെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ നെറ്റിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. വൃത്തിയാക്കിയ സ്ഥലത്ത് കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവച്ചു. പിന്നെ ഒരു കൊച്ചു കപ്പിനകത്ത് ബാമ്പു ചെടിയുടെ രണ്ട് തലപ്പൊടി ഒടിച്ച് നട്ടതാണ്. ഈ പ്രകൃതിയുമായി ജീവിക്കുമ്പോൾ വളരെ സന്തോഷം നമുക്ക് തോന്നില്ലേ? മണ്ണിനകത്ത് കളിക്കുക, മണ്ണിനകത്ത് ഓടിച്ചാടി കളിക്കുക എന്നൊക്കെ കുട്ടികളെ പറയുന്നത് പോലെ നമ്മൾ ഇടയ്ക്കൊക്കെ മണ്ണുമായി ചേരുമ്പോൾ വളരെയധികം സന്തോഷം. ഇത് മീൻകുളം. ഇവിടെ മീൻകുളത്തിലാണെങ്കിൽ ഒരു കുഞ്ഞ് ഇഷ്ടംപോലെ മീൻ പ്രസവിച്ചിട്ടുണ്ട്. കുഞ്ഞു മീനുകളെ കാണാം, നല്ല രസമുണ്ട്. അവരോടിച്ചാടി കളിക്കുകയാണിപ്പം. ഈ മീൻകുളത്തിനാണെങ്കിലോ ആഴമൊന്നുമില്ല, ഒരു റിങ്ങിൻ്റെ ഒരു താഴ്ച മാത്രമേ ഉള്ളൂ. കണ്ടാൽ നമുക്ക് തോന്നും ഭയങ്കര ആഴമാണെന്ന്. ഈ പച്ച പായലൊക്കെ ഇങ്ങനെ പിടിച്ച് കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ വല്ലാത്ത ഒരു പേടി നമുക്ക് തോന്നും. പക്ഷേ ഒട്ടും ആഴമില്ല.
ഇവിടെ അടുത്ത് ഒരു കൃഷിഭവനിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ച ഒരു മാവിൻ തൈയാണ് നടുന്നത്. അത് നല്ല ഇനം മാവാണെന്നാണ് അവർ പറഞ്ഞത്. റേച്ചാനും ഞാനും കൂടി നടുന്നതാണ്. ഞങ്ങളുടെ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോ.